Astro ഹീലിംഗിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു സന്ദേശം ഈ ഒരു സമയത്ത് വളരെയധികം ആവശ്യമായിട്ടുള്ള ചില വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്നുണ്ടെങ്കിൽ ഇതിൽ നിന്നുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ എടുക്കുക, നെഗറ്റീവായിട്ടുള്ളവ വിട്ടുകളയുക. അതുപോലെ തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഒരു ഗൈഡൻസ് ആയിട്ട് എടുത്ത് നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്താനുണ്ടെങ്കിൽ അത് മാറ്റാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഇവിടെ ആരോ ഒരാൾ കാരണം നിങ്ങൾ വളരെയധികം വേദനിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു എനർജി കാണുന്നുണ്ട്. ആരോ ഒരാൾ കാരണം നിങ്ങളുടെ ഹൃദയം വല്ലാതെ തകർന്നിട്ടുണ്ട്. അവർ നിങ്ങളോട് യാതൊരു ദയയും കാണിച്ചിട്ടില്ല എന്നുള്ള ഒരു എനർജി കാണുന്നുണ്ട്. അവർ നിങ്ങളോട് അത്ര നല്ല രീതിയിലൊന്നും പെരുമാറിയിട്ടില്ല. അവർ പറഞ്ഞ പല വാക്കുകളും അവർ മാറ്റി പറഞ്ഞിട്ടുണ്ട് എന്ന് കാണുന്നു. അതായത് അവരൊരുപാട് കാര്യങ്ങൾ ഒരുപക്ഷെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകാം, അത് ചെയ്യണം ഇത് ചെയ്യണം എന്നൊക്കെ. എന്നാൽ ആ ഒരു സമയം എത്തുമ്പോൾ അത് ചെയ്യാതെ അത് വീണ്ടും മാറ്റി വെക്കപ്പെടുന്നു. എന്നിട്ട് വീണ്ടും ഇതേപോലെ ആ ഒരു പാറ്റേൺ ആവർത്തിക്കുന്നു. അതായത് നിങ്ങൾക്കൊരുപാട് പ്രതീക്ഷകൾ നൽകിയിട്ട് അത് തകർത്ത് കളയുന്നത് പോലെ, അല്ലെങ്കിൽ പറഞ്ഞ വാക്കിന് വിലയില്ലാത്തതുപോലെ, അതായത് വാക്ക് പറയുന്നത് പോലെ പ്രവർത്തിക്കാത്ത ഒരു വ്യക്തിയുടെ എനർജി കാണുന്നു. നിങ്ങൾ ഇടപെട്ടത് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞ ഒരാളുമായിട്ടാണ് എന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്കൊരുപാട് പ്രതീക്ഷകൾ തന്നിട്ട് അത് ലാസ്റ്റ് നിമിഷത്തിൽ തകർത്ത് കളയുന്ന ഒരു വ്യക്തിയുമായിട്ടുള്ള ഒരു എനർജിയാണ് കാണുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളിൽ ഇമോഷണലി വല്ലാത്ത വേദന ഉണ്ടാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ടാകണം. നിങ്ങളുടെ സെൽഫ് വേർത്തിനെ തന്നെ അത് ബാധിച്ചതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാകണം. അതായത് നിങ്ങൾക്കൊരു യാതൊരു വിലയുമില്ല എന്നുള്ള ഒരു തോന്നൽ നിങ്ങളിൽ തന്നെ സ്വയം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് പറയാനുള്ളത്, അത് ഒരിക്കലും നിങ്ങളുടെ ഫോൾട്ടല്ല, ഇത് നിങ്ങളുടെ പ്രശ്നവുമല്ല എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ ഒരു റെസ്റ്റോറൻറ്റിൽ പോയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഓർഡർ ചെയ്തിട്ട് അവർ നമുക്കത് തരുന്നില്ല. അത് തരാത്തത് ഒരിക്കലും നമ്മളുടെ ഫോൾട്ടല്ലല്ലോ, അത് ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ വീഴ്ചയാണല്ലേ. അതുപോലെയാണ് ഈ ഒരു റെസ്പോൺസിബിലിറ്റി അല്ലെങ്കിൽ ഈ ഒരു കമ്മിറ്റ്മെൻറ്റ്, ഈ ഒരു ട്രസ്റ്റ് തരേണ്ടത് ആ ഒരു വ്യക്തിയുടെ കടമയായിരുന്നു. പക്ഷേ അത് അവർ തന്നില്ലെങ്കിൽ അത് പൂർണ്ണമായിട്ടും അത് അവരുടെ മാത്രം ഫോൾട്ടാണ്. അതിൽ നിന്നുണ്ടായ വേദനകൾ, അതിൽ നിന്നുണ്ടായ കുറ്റബോധം, അതിൽ നിന്നുണ്ടായ സങ്കടങ്ങളെല്ലാം തന്നെ അതൊന്നും നിങ്ങളുടെ ഫോൾട്ടല്ല, നിങ്ങളുടെ ഫോൾട്ട് കൊണ്ടുണ്ടായതല്ല, അത് പൂർണ്ണമായിട്ടും അവരുടെ മാത്രം ഫോൾട്ടാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതുപോലെ ഇവിടെ ഹൈ പ്രീസ്റ്റസ് കാണിക്കുന്നത് നിങ്ങളുടെ ഹൃദയം തകർന്നിരിക്കുകയാണ് എന്നുള്ളതാണ്. അങ്ങനെ എനിക്ക് മനസ്സിലാകുന്നു. ആരോ നിങ്ങളെ റിജക്റ്റ് ചെയ്തതുപോലെ, നിങ്ങളുടെ ഫീലിങ്സിനെ, നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങളെ തന്നെ ഡിസ്മിസ് ചെയ്തതുപോലെ, നിങ്ങളുടെ ആവശ്യങ്ങളെ ഡിസ്മിസ് ചെയ്തതുപോലെ, കണ്ടില്ല എന്ന് നടിച്ചതുപോലെയൊക്കെ തോന്നുന്നു. അത് നിങ്ങൾക്ക് നിങ്ങൾ മോശമായിരുന്നോ, നിങ്ങൾക്ക് അത്രയ്ക്കും വിലയില്ലേ, നിങ്ങൾക്ക് യാതൊരു വിലയുമില്ലേ എന്നൊക്കെയുള്ളൊരു തോന്നൽ ഉണ്ടാക്കാനായിട്ട് ഇടയായി. നിങ്ങൾക്ക് സെൽഫ് ഡൗട്ട്, അതുപോലെ തന്നെ ട്രസ്റ്റ് ഇഷ്യൂ, ഉത്കണ്ഠ ഒക്കെ ഉണ്ടാകാൻ ഇത് കാരണമായി.
നിങ്ങളിലുണ്ടായിരുന്ന ആ ഒരു കോൺഫിഡൻസ് ഒരു പോയിന്റിൽ നിങ്ങളിൽ നിന്നും ചോർന്നു പോയിരുന്നു എന്ന് എനിക്ക് കാണുന്നു. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ ഈ ചിന്തയെയും ഞാനിവിടെ അവഗണിക്കുകയാണ്. കാരണം മുൻപ് പറഞ്ഞതുപോലെ ഇതൊന്നും നിങ്ങളുടെ തെറ്റുകൊണ്ട് സംഭവിച്ചതല്ല. അതുപോലെ നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ കടപ്പെട്ടിരിക്കുന്നു എന്ന് കാണുന്നു. നിങ്ങൾ ആരുടെയും റിഫ്ലക്ഷൻ അല്ല, നിങ്ങൾ ഒരു വ്യക്തിയുടെയും പ്രതിഫലനമല്ല എന്ന് കാണുന്നു. നിങ്ങളോട് അവരെങ്ങനെ പെരുമാറി, അല്ലെങ്കിൽ അവർ മോശമായിട്ട് പെരുമാറിയതിൻ്റെ, അല്ലെങ്കിൽ അവരുടെ ആ ഒരു മോശമായ സ്വഭാവത്തിൻ്റെ പ്രതിഫലനമല്ല നിങ്ങൾ. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇവിടെ കിങ് ഓഫ് പെൻറ്റക്കിൾസ് കാണിക്കുന്നത് നിങ്ങൾക്ക് നേടാൻ എല്ലാമുണ്ട് എന്നാണ്. അതുപോലെ മറ്റൊരു കാര്യം ഇവിടെ കാണുന്നത് നിങ്ങൾ സ്വയം ഉയരും എന്നാണ്. അതായത് നിങ്ങളിപ്പോഴുള്ള ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ ഉണ്ടായിരുന്ന ആ ഒരു സാഹചര്യം നിങ്ങളുടെ സോളിനെ കാർന്നു തിന്നും എന്നതിനാൽ നിങ്ങൾ അധികകാലം ഈ ഒരു സാഹചര്യത്തിൽ നിൽക്കാൻ പോകുന്നില്ല. പ്രത്യേകിച്ചും അത് മറ്റൊരാൾ കാരണമുണ്ടായ സാഹചര്യമാകുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരാളുടെ പ്രശ്നമാകുമ്പോൾ, അതായത് ഇപ്പോൾ ഒരു അപരിചിതൻ നിങ്ങളോട് വളരെ മോശമായിട്ട് പെരുമാറിയാൽ നിങ്ങളത് അനുവദിക്കില്ല അല്ലേ? അവരെ മോശമായിട്ട് നിങ്ങളോട് പെരുമാറാൻ നിങ്ങൾ അനുവദിക്കില്ല. അത് നിങ്ങളെ അഫക്റ്റ് ചെയ്യാൻ, നിങ്ങളുടെ ലൈഫിനെ അഫക്റ്റ് ചെയ്യാൻ നിങ്ങൾ അനുവദിക്കില്ല അല്ലേ? അതുപോലെ തന്നെയാണ് ഇവിടെയും. ഇത് നിങ്ങളൊരു ഗൈഡൻസായി തന്നെ എടുക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള നല്ലതായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് നിങ്ങളെ തന്നെ കൊണ്ടുപോവുക. നിങ്ങൾക്ക് ഇമോഷണലിയും മെൻ്റലിയും ഒക്കെ കംഫർട്ടബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ലതായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് നിങ്ങളെ തന്നെ കൊണ്ടുപോവുക. ആ ഒരു പഴയ സാഹചര്യത്തിലോ ആ ഒരു പഴയ ദുഃഖത്തിലോ ഒന്നും ഇരിക്കാതെ നിങ്ങൾക്ക് നല്ലതായിട്ടുള്ള സ്ഥലത്തേക്ക് നിങ്ങളുടെ സോളിനെ നിങ്ങൾ എത്തിക്കുക. നിങ്ങളെ തന്നെ സ്നേഹിക്കുക, നിങ്ങളെ സ്വയം ഹീൽ ചെയ്യുക, നിങ്ങളെ കൂടുതലായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളുടെ ആവശ്യങ്ങളെ മനസ്സിലാക്കുക. അതുപോലെ തന്നെ ഹീലിംഗ് എന്ന് പറയുന്നത് ഒരു പ്രോസസ്സാണ്, അത് പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമല്ല. നിങ്ങളെ ഹീൽ ചെയ്യൂ എന്ന് ഞാനിപ്പോൾ പറയുമ്പോൾ മനസ്സിലാക്കുക, ഹീലിംഗ് ഒറ്റയടിക്ക് നടക്കുന്ന ഒരു കാര്യമല്ല. നിങ്ങളുടെ ഇമോഷൻസിനെ ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് കരച്ചിൽ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കരയാം, നിങ്ങൾക്ക് ഫ്രസ്ട്രേഷൻ തോന്നാം, അല്ലെങ്കിൽ ദേഷ്യം തോന്നാം, കുറ്റബോധം തോന്നാം. എന്ത് തന്നെ ആയാലും നിങ്ങൾ നിങ്ങളെ ഓക്കെ ആക്കാൻ കഴിയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുക. അത് നിങ്ങൾക്ക് ഇപ്പോൾ ഒരു കൗൺസിലിംഗ് വേണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും തെറാപ്പി അറ്റൻഡ് ചെയ്യണമെങ്കിൽ അതും ചെയ്യാം. അല്ലെങ്കിൽ കൂടുതൽ ഉത്തരങ്ങൾ കണ്ടുപിടിക്കുന്നതിൽ കൂടി നിങ്ങൾക്ക് കൂടുതൽ സമാധാനം കിട്ടുമെങ്കിൽ അങ്ങനെയും ചെയ്യാം. എനിക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങൾ ഈ ഒരു ജീവിതയാത്രയിൽ വളരെ മനോഹരമായിട്ടുള്ള സ്ഥലങ്ങളിൽ ഇനിയും പോകാനുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് വളരെയധികം സമാധാനം ലഭിക്കുമെന്ന് എനിക്ക് കാണുന്നു. അതുപോലെ തന്നെ അഞ്ച് ആഴ്ചയ്ക്കുള്ളിൽ നിങ്ങളിൽ പല നല്ല മാറ്റങ്ങളും ഉണ്ടാകും. ഈ റീഡിംഗ് കാണുന്ന അഞ്ചാഴ്ചയ്ക്കുള്ളിൽ നിങ്ങളിൽ മാനസികമായിട്ടുള്ള പല പല മാറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് കാണുന്നു.
ഈ ഒരു അഞ്ചാഴ്ചകൾ കുറച്ച് വെല്ലുവിളികൾ നിറഞ്ഞതായിരിക്കാം. പ്രത്യേകിച്ചും ഇമോഷണലി നിങ്ങൾക്ക് പഴയ ഓർമ്മകൾ വന്നേക്കാം, അല്ലെങ്കിൽ ഇമോഷണലി നിങ്ങൾ കുറച്ച് വീക്കായി നിങ്ങൾക്ക് തോന്നിയേക്കാം. എന്നാൽ ഈ ഒരു അഞ്ചാഴ്ച കഴിയുമ്പോൾ നിങ്ങൾ ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു മൈൻഡ് സെറ്റിലേക്ക് എത്തുകയും നിങ്ങളിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യുമെന്ന് ഇവിടെ നിന്ന് കാണാം. നിങ്ങൾക്ക് ഇതിൽ നിന്നും ഉണ്ടായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വേർതിരിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിങ്ങൾ പല സമയങ്ങളും ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ടാകാം. അവർ എങ്ങനെ, എന്തിന് ഇങ്ങനെ എന്നോട് പെരുമാറി, അവർക്ക് എങ്ങനെ ഇങ്ങനെ എന്നോട് പെരുമാറാൻ സാധിച്ചു എന്നെല്ലാം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവാം. അതുപോലെ അവർ എന്തുകൊണ്ട് ഇത്ര ഇമ്മച്യൂറായി പെരുമാറി എന്നൊക്കെ തോന്നുന്നുണ്ടാകാം. കാരണം ഇവിടെ ഫൂൾ എനർജി എനിക്ക് കാണുന്നുണ്ട്. അവരെന്തിന് ഒരു ഫൂളിനെ പോലെ കൂടെ നിന്ന് ബാക്ക് സ്റ്റാബ് ചെയ്തു, എന്തുകൊണ്ട് ഡയറക്റ്റായിട്ട് പറഞ്ഞില്ല, പുറകിൽ നിന്നും കുത്തും പോലെ എന്തിന് പെരുമാറി, അവർക്ക് എന്തുകൊണ്ട് ഒരു ലക്ഷ്യമില്ലാതെയായിപ്പോയി, എന്തുകൊണ്ടാണ് അവരെന്നെ കാര്യമാക്കാത്ത രീതിയിൽ, എൻ്റെ ഫീലിങ്സിനെ കൺസേൺ ചെയ്യാത്ത രീതിയിൽ, എന്നെ മനസ്സിലാക്കാത്ത രീതിയിലൊക്കെ പെരുമാറിയത് എന്നുള്ള ചിന്തകൾ നിങ്ങളിലുണ്ട്. അവരെന്തുകൊണ്ട് കമ്മിറ്റ്മെൻറ്റ് കാണിച്ചില്ല, എനിക്ക് ആവശ്യമുള്ളത് അവരെന്തുകൊണ്ട് എനിക്ക് നൽകിയില്ല എന്നൊക്കെയുള്ള ചിന്തകൾ നിങ്ങളിൽ വരുന്നുണ്ടാകാം. അതുപോലെ ഇവിടെ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് കാണിക്കുന്നത് മുൻപ് പറഞ്ഞതുപോലെ ഈ ഒരു അഞ്ചാഴ്ചയിൽ നിങ്ങൾ ഉപേക്ഷിക്കപ്പെട്ടതായിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ ഏകാന്തത അനുഭവിക്കുന്നതായിട്ടോ നിരാശനായിട്ടോ ഒക്കെ നിങ്ങൾക്ക് അനുഭവപ്പെട്ടേക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അവഗണിക്കപ്പെട്ടതായിട്ടോ ഒക്കെ അനുഭവപ്പെട്ടേക്കാം. അത് നിങ്ങളിലുള്ള ആ ഒരു ട്രോമ, അത് നിങ്ങളെ പാസ്റ്റിലുള്ള ചിന്തകൾ നിങ്ങൾക്ക് നൽകി തോന്നിപ്പിക്കുന്നതാണ്. എന്നാൽ അതിനുശേഷം നിങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും തുടങ്ങും. നിങ്ങൾ നിങ്ങളെ തന്നെ പൂർണ്ണമായിട്ടും വീണ്ടെടുക്കാൻ തുടങ്ങും. ഈ വ്യക്തി നിങ്ങളോട് ചെയ്ത എല്ലാ കാര്യങ്ങളുടെയും യാഥാർത്ഥ്യം മനസ്സിലാക്കാൻ തുടങ്ങും. ഈ ജീവിതത്തിൽ എന്താണ് എനിക്ക് യഥാർത്ഥത്തിൽ വേണ്ടത്, എന്താണ് യഥാർത്ഥത്തിൽ എനിക്ക് നല്ലത് എന്നൊക്കെ നിങ്ങൾ മനസ്സിലാക്കാൻ തുടങ്ങും. അതുപോലെ ഈ ഒരു നിമിഷത്തിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നിങ്ങളെ തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ ഇമോഷൻസിനെ, നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിന് പ്രാധാന്യം കൊടുക്കുക, അല്ലെങ്കിൽ ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുക എന്നുള്ളതാണ്. അത് നിങ്ങൾ പൂർണ്ണമായും മനസ്സിലാക്കും. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ പല കാര്യങ്ങളും ഈ ഒരു ജീവിതത്തിൽ നിങ്ങൾക്ക് പഠിക്കാനുണ്ടായ പാഠങ്ങളാണെന്നും മനസ്സിലാക്കി അവയിൽ നിന്നും നിങ്ങൾ പാഠങ്ങൾ ഉൾക്കൊണ്ട് നിങ്ങളിൽ വളർച്ചയുണ്ടായി, നിങ്ങളിൽ തന്നെ ഒരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുന്നുവെന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കും. നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങളെ പുറത്തു കൊണ്ടുവരുന്ന ആ ഒരു നിമിഷം മുതൽ നിങ്ങൾ നിങ്ങളുടെ ഹീലിങ്ങിൽ ഫോക്കസ് ചെയ്യാൻ തുടങ്ങും. നിങ്ങൾ നിങ്ങളിൽ തന്നെ കൂടുതൽ ഫോക്കസ് ചെയ്യാൻ തുടങ്ങും. ഇവിടെ സൺ കാർഡ് കാണിക്കുന്നത് നിങ്ങളുടെ ഇമോഷൻസിൽ ഫോക്കസ് ചെയ്യാൻ തുടങ്ങുമെന്നാണ്. നിങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാൻ തുടങ്ങും. നിങ്ങളുടെ സമാധാനത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യാൻ തുടങ്ങും. നിങ്ങളുടെ പവറിനെ നിങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യും. അതുപോലെ നിങ്ങൾ കടന്നു പോയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴുള്ള ഈ ഒരു സാഹചര്യങ്ങളെല്ലാം തന്നെ നേരെ തിരിയാൻ പോകുന്നു എന്നാണ് ഞാൻ കാണുന്നത്.
കാരണം ഈ ഒരു വ്യക്തിക്ക് നിങ്ങൾ അവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു എന്നുള്ള ഒരു തോന്നലുണ്ടാകും. പ്രത്യേകിച്ചും നിങ്ങളുടെ എനർജിയുടെ അഭാവം അവർക്ക് മനസ്സിലാകും. അതുപോലെ എനർജറ്റിക്കലിയും സ്പിരിച്വലിയും അവർക്ക് നിങ്ങൾ അവരിൽ നിന്നും പോയി എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാകും. അവർക്ക് നിങ്ങൾ അവരിൽ നിന്നും അകലെ പോയി എന്ന് തോന്നലുണ്ടാകുമ്പോൾ യഥാർത്ഥത്തിൽ അവർക്ക് ആ ഒരു സാഹചര്യത്തെക്കുറിച്ചിട്ട് ഭയമുണ്ടാവുകയും അവരോട് തന്നെ ഒരു വെറുപ്പ് ഉണ്ടാവുകയും ചെയ്യും. കാരണം അവർക്കിനി നിങ്ങളുടെ ജീവിതത്തിൽ ഇനി പ്രവേശനമില്ല എന്ന് അവർക്ക് സ്വയം തോന്നും. നിങ്ങൾ വേറെ ആരോടെങ്കിലും സൗഹൃദം ഉണ്ടാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ വേറെ ആരെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നിട്ടുണ്ടോ, അവർക്ക് ഇങ്ങനെയുള്ള പല സംശയങ്ങളും അവർക്കുണ്ടാകും. ഇങ്ങനെ അവർ ചിന്തിച്ചു കൂട്ടും. ഇത് യഥാർത്ഥത്തിൽ ഒരു സ്പിരിച്വൽ എനർജിയാണ്. അതായത് നിങ്ങൾ വേറെ എന്തെങ്കിലും കാര്യത്തിൽ കൂടുതലായിട്ട് ശ്രദ്ധ കൊടുക്കുമ്പോൾ അവരിൽ നിന്നും വിട്ട് അവരിൽ നിന്നും ആ ഒരു എനർജി നിങ്ങൾ നിങ്ങളുടെ എനർജി തിരിച്ചു പിടിച്ച് വേറെ എന്തെങ്കിലും കാര്യത്തിൽ വേറെ എന്തെങ്കിലും സാഹചര്യത്തിലോ ഒക്കെ നിങ്ങൾ നിങ്ങളുടെ ഫോക്കസ് വെക്കുമ്പോൾ യൂണിവേഴ്സ് അപ്പുറത്ത് നിൽക്കുന്ന വ്യക്തിയിൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്നുള്ള ഒരു ചിന്ത കൊടുക്കും. നിങ്ങളുടെ എനർജി അവരിൽ നിന്നും അകലെ പോയല്ലോ, എനിക്ക് അവരെ നഷ്ടപ്പെട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ചിന്തകൾ അവരിലുണ്ടാകും. ഇത് സ്പിരിച്വൽ എനർജിയാണ്, ഇത് നിങ്ങളുടെ പവറാണ്. അതുപോലെ ഇവിടെ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് കാണിക്കുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു എനർജിയാണ്. അതായത് സ്ഥിരതയുള്ള എന്തോ ഒന്ന് അവരിൽ നിന്നും നഷ്ടപ്പെട്ടു പോയി എന്നുള്ള ഒരു ചിന്ത അവരിൽ ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ മൂവ് ഓൺ ചെയ്ത് നിങ്ങൾ ഹീലായി നിങ്ങളുടെ ജീവിതം നിങ്ങൾ ജീവിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ ഫ്രീ ആക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ഹീലിംഗ് നിങ്ങളെ ഫ്രീ ആക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇത് നിങ്ങളുടെ ഈ ഹീലിംഗ് പൂർണ്ണമായിട്ടും അവരുടെ ഈഗോയെയാണ് ഇവിടെ നശിപ്പിക്കുന്നത്. പ്രത്യേകിച്ചും നിങ്ങൾ നല്ല രീതിയിൽ ജീവിക്കുന്നു എന്ന് അവർ കാണുമ്പോൾ, അതായത് നിങ്ങൾ വാട്സപ്പിലൊക്കെ ഹാപ്പിയാണ് എന്ന് കാണിക്കാൻ, അവരെ കാണിക്കാൻ വേണ്ടി സ്റ്റാറ്റസ് ഇടണം എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അതായത് നിങ്ങൾ ഈ ഒരു വ്യക്തിയോട് സംസാരിച്ചില്ലെങ്കിലും, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുമായിട്ട് ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും, അല്ലെങ്കിൽ അവരിപ്പോൾ എന്താണ് ചെയ്യുന്നതെന്ന് പോലും നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പോലും അത് അവർ ഫീൽ ചെയ്യും. നിങ്ങളുടെ ഹീലിങ്, നിങ്ങളുടെ എനർജിയുടെ അഭാവം അവരറിയും. സമയം കഴിയും തോറും നിങ്ങളുടെ ആ ഒരു ഗുഡ് എനർജി അവർക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും. നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങളിൽ എങ്ങനെ ഈ ഒരു മാറ്റം വന്നു എന്നെല്ലാം അവർ ചിന്തിക്കും. അവരതൊക്കെ കണ്ട് ആശ്ചര്യപ്പെടും. അതുപോലെ നിങ്ങളുടെ ഹീലിംഗ് അവർ ഫീൽ ചെയ്യുമ്പോൾ, നിങ്ങൾക്കുണ്ടായ നന്മകൾ അവർ കാണുമ്പോൾ അവരിലുണ്ടായിരുന്ന ആ ഒരു അഹങ്കാരം തനിയെ നശിച്ചു പോകും. കാരണം നിങ്ങളെ യാതൊരു വിധത്തിലും തകർക്കാൻ പറ്റില്ല എന്ന് അവർ സ്വയം മനസ്സിലാക്കും. അവരുടെ ഈഗോ എല്ലാം തന്നെ നശിച്ചിട്ട് അവർക്ക് സങ്കടമുണ്ടാകും. അവർ ഒരുപാട് ദുഃഖത്തിലാകും. എന്നിട്ട് നിങ്ങളെ വിളിച്ചാൽ ശരിയാകുമോ, അല്ലെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്താൽ ശരിയാകുമോ, ഞാൻ എന്തെങ്കിലും ചെയ്യണോ പറയണോ എന്നൊക്കെയുള്ള പല ചിന്തകളിൽ കൂടെ അവർ കടന്നു പോകും. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ ജീവിതം ജീവിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ഹീലാകുമ്പോൾ, നിങ്ങളുടെ ജീവിതവുമായിട്ട് നിങ്ങളുടെ ജീവിതത്തിലെ സന്തോഷങ്ങളുമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ തന്നെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ആ ഒരു വേർഷനെ കണ്ടുപിടിക്കുമ്പോൾ, നിങ്ങൾ ആ ഒരു ബെസ്റ്റ് വേർഷനായിട്ട് മാറുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ ഈ വ്യക്തിയെയാണ് തകർക്കുന്നത്, അവരുടെ ഈഗോയെയാണ് തകർക്കുന്നത്. നിങ്ങളോട് വളരെ മോശമായിട്ട് പെരുമാറാൻ കാരണമായ അവരുടെ ആ ഒരു അഹങ്കാരത്തെ, ആ ഒരു ഈഗോയെയാണ് നിങ്ങൾ നശിപ്പിക്കുന്നത്. അതൊരിക്കലും അവരെ ദ്രോഹിച്ചുകൊണ്ടല്ല, നിങ്ങളെ ഉയർത്തിക്കൊണ്ട്, നിങ്ങളെ സ്നേഹിച്ചുകൊണ്ട്, നിങ്ങളെ സംരക്ഷിച്ചുകൊണ്ടാണെന്ന് മാത്രം. നിങ്ങളുടെ തന്നെ ബെസ്റ്റായിട്ടുള്ള ആ ഒരു വേർഷനെ പുറത്തു കൊണ്ടുവന്ന്, അല്ലാതെ അവരെ തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ അവരെന്തിന് ഇങ്ങനെ എന്നോട് പെരുമാറി, എങ്ങനെ അവർക്കിങ്ങനെ പെരുമാറാൻ കഴിഞ്ഞു എന്നൊക്കെ ചോദിച്ചു കൊണ്ടല്ല, മറിച്ച് നിങ്ങൾ നിങ്ങളായി നിങ്ങളുടെ ജീവിതം ജീവിച്ചുകൊണ്ട്, നിങ്ങളുടെ ഹീലിങ്ങിലൂടെ അവരുടെ ഈഗോ നശിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ നിങ്ങളെ ഹീലാക്കണമെന്നല്ല ഞാൻ പറയുന്നത്. അത് സംഭവിക്കുന്നതാണ്. ആ ഒരു കാര്യം നിങ്ങൾ ഹീലാകുമ്പോൾ സ്വയം സംഭവിക്കുന്നതാണ് അവരിൽ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഹീലാകണമെന്ന്, അല്ലാതെ അവർക്ക് വേണ്ടിയിട്ടല്ല. കാരണം നിങ്ങളിൽ പലരും ചിന്തിക്കുന്നുണ്ടാകാം, ഇത്രയൊക്കെ മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ കഴിഞ്ഞ ആ ഒരു വ്യക്തിക്ക് അവർക്ക് ഈ ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ അവരുടെ ആ ഒരു തെറ്റൊക്കെ മനസ്സിലാകുമോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. എന്നാൽ അങ്ങനെയല്ല. പലപ്പോഴും അവർ മനസ്സിലാക്കുന്നത് നിങ്ങൾ അവരെക്കുറിച്ച് കെയർ ചെയ്യാതെ ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു വേദനിപ്പിക്കുന്ന ചിന്തകളൊക്കെ മറന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്യുമ്പോളായിരിക്കും. നിങ്ങളുടെ എനർജിയിൽ തന്നെ കോൺഫിഡൻ്റ് ആകുമ്പോൾ അത് തീർച്ചയായിട്ടും സംഭവിച്ചിരിക്കും. അത് പ്രകൃതിയുടെ സത്യമാണ്. അങ്ങനെയാണ് എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളോട് മോശമായിട്ട് പെരുമാറിയിരുന്നു, അത് തെറ്റായി പോയി അല്ലെങ്കിൽ വിഡ്ഢിത്തരമായി പോയി എന്ന് അവർക്ക് തോന്നും എന്ന് കാണുന്നു. അവർക്ക് ഇപ്പോഴും നിങ്ങൾ അവർക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള ഒരു ചെറിയ പ്രതീക്ഷയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. മുൻപ് പറഞ്ഞതുപോലെ ആ ഒരു തോന്നലുണ്ടാക്കുന്നത് നിങ്ങളുടെ സ്പിരിച്വൽ എനർജിയാണ്. കാരണം നിങ്ങൾ ഇപ്പോഴും അവരെന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ അവരുടെ ലൈഫിൽ അവരെങ്ങനെ പോകുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾ വീണ്ടും വീണ്ടും നിങ്ങളുടെ എനർജി അവർക്ക് നൽകിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിങ്ങൾ അവർക്ക് ഈ ഒരു എനർജി കൊടുക്കുന്നത് നിർത്തും നിർത്തുന്ന ആ ഒരു നിമിഷം നിങ്ങൾ നിങ്ങളെ തന്നെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ, നിങ്ങളുടെ എനർജിയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ, നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് സംഭവിക്കുന്നത്. അതായത് അവരിൽ തിരിച്ചറിവുണ്ടാകും, അല്ലെങ്കിൽ അവരിൽ ആ ഒരു റിയലൈസേഷൻ, കുറ്റബോധമൊക്കെ ഉണ്ടാകും. തെറ്റായി പോയി എന്നുള്ള ഒരു തോന്നൽ അവരിലുണ്ടാകും. കാരണം അവർക്ക് നിങ്ങളുടെ എനർജിയിൽ ഇപ്പോൾ ആക്സസ് ഉണ്ടാവില്ല. അവരിൽ അത് അസ്വസ്ഥതയുണ്ടാകും. അവരിൽ ഒരു ശൂന്യത അവർക്ക് അനുഭവപ്പെടും. അവർക്ക് അവരിൽ തന്നെ മാറ്റങ്ങൾ അനുഭവപ്പെടും. അവർ ചെയ്തത് വിഡ്ഢിത്തരമായി പോയി എന്നെല്ലാം അവരിൽ തോന്നലുണ്ടാകും. അവരെ ഇങ്ങനെയുള്ള ചിന്തകൾ വല്ലാതെ ബോദർ ചെയ്യും. അവർ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചേക്കാം. നിങ്ങൾക്ക് അവരോട് സംസാരിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ മാത്രം ചോയ്സാണ്. അല്ല, ഇനി നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഈ ഒരു വ്യക്തിയുമായിട്ട് കോണ്ടാക്ട് വെക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനു മുൻപ് പൂർണ്ണമായിട്ടും നിങ്ങൾ നിങ്ങളെ തന്നെ ഹീലാക്കുക, അല്ലെങ്കിൽ ഹീലാക്കി എന്ന് ഉറപ്പുവരുത്തുക.
അവരിൽ കൂടുതൽ ഡിപ്പെൻഡ് ആകാതെ അല്ലെങ്കിൽ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഇരിക്കുക. അവരിൽ നിന്നും വീണ്ടും വാലിഡേഷൻ ആഗ്രഹിക്കാതിരിക്കുക, അല്ലെങ്കിൽ വാലിഡേഷന് വേണ്ടി കാത്തിരിക്കാതിരിക്കുക. ഇതൊക്കെ നിങ്ങളിൽ ആദ്യം വരുത്തുക. ബൗണ്ടറീസ് സെറ്റ് ചെയ്യുക. ഇങ്ങനെയുള്ള മാറ്റങ്ങൾ നിങ്ങൾ വരുത്തുക. നിങ്ങൾ സ്വയം ഹീലാവുക. അതിനുശേഷം മാത്രം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ കോണ്ടാക്റ്റ് വെക്കുക. സർവേശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാകട്ടെ. വീണ്ടും ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.